അടുത്ത കാലത്തൊന്നും ADGP MR Ajith കുമാറിന് ഡിജിപി പദവി കിട്ടില്ല. മുതിർന്ന IPSുകാരനായ രവഡ ചന്ദ്രശേഖറും കേരള കേഡറിലേക്ക് മടങ്ങിയെത്തുമെന്ന റിപ്പോർട്ടാണ് ഇതിന് കാരണം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ IBയിലുള്ള രവാഡ മടങ്ങിയെത്തുമ്പോൾ പോലീസ് മേധാവിയാകാനുള്ള മുതിർന്ന IPSുകാർക്കിടയിലെ മത്സരവും കടുക്കും. പോലീസ് മേധാവിയാകാൻ നിതിൻ അഗർവാൾ കഴിഞ്ഞാൽ സീനിയോറിറ്റിയിൽ ഇതോടെ രവഡ ചന്ദ്രശേഖർ മുന്നിലെത്തും. അതുകഴിഞ്ഞ് യോഗേഷ് ഗുപ്തയും. സീനിയോറിറ്റി മാനദണ്ഡം പാലിക്കപ്പെട്ട് മൂന്നംഗ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയാൽ ഈ മൂന്ന് പേരാകും വരിക. അങ്ങനെ വന്നാൽ ഇതിൽ നിന്നൊരാളെ സംസ്ഥാന പോലീസ് മേധാവിയാക്കേണ്ടി വരും. ഇതിനൊപ്പമാണ് DGP പദവിയിലെത്താനുള്ള മറ്റ് ചില IPSുകാരുടെ മോഹം നീളുന്നത്. SPG IGI കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ADGP സുരേഷ് രാജ് പുരോഹിത് സംസ്ഥാനത്തേക്ക് മടങ്ങിയേക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇതിനൊപ്പം രവാഡ ചന്ദ്രശേഖർ കൂടി എത്തുമ്പോൾ പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബ് വിരമിക്കുന്നതോടെ സുരേഷ് രാജ് പുരോഹിതിന് പോലും കിട്ടാത്ത അവസ്ഥ വരും. അതായത് സുരേഷ് രാജ് പുരോഹിതിനും MR Ajith കുമാറിനും DGP തസ്തിക കിട്ടുന്നത് വൈകും. ഈ മാസം അവസാനത്തോടെ DGP Sabji Kumar Patjoshi വിരമിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അനുമതിയോടെ നിതിൻ അഗർവാളിന് DGP തസ്തിക നൽകിയിട്ടുള്ളതിനാൽ DGP സ്ഥാനക്കയറ്റവും ഉണ്ടാകില്ല. വിജിലൻസ് ഡയറക്ടറായിരുന്ന TK Vinod Kumar വിരമിച്ച ഒഴിവിൽ യോഗേഷ് ഗുപ്തയ്ക്ക് DGPയായി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. അടുത്ത ഏപ്രിൽ 3-ന് DGP K Padmakumar വിരമിക്കുന്നതോടെ ക്രമസമാധാന വിഭാഗം ADGP Manoj Abraham DGP ആകാനാണ് സാധ്യത. അതിനു മുമ്പ് രവഡ ചന്ദ്രശേഖർ എത്തിയാൽ എല്ലാം മാറി മറിയും. പത്മകുമാർ മാറുമ്പോൾ രവാഡയ്ക്ക് പദവി കിട്ടും. അങ്ങനെ വന്നാൽ ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിക്കുമ്പോൾ മനോജ് എബ്രാഹിം DGP റാങ്കിലെത്തും. അപ്പോൾ നിതിൻ അഗർവാളും രവഡ ചന്ദ്രശേഖറും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രാഹിം DGP റാങ്കിലുള്ള 4 പേരാകും. അത് കഴിഞ്ഞ് സീനിയോറിറ്റി പട്ടികയിൽ സുരേഷ് രാജ് പുരോഹിത് വരും. നിതിൻ അഗർവാളോ രവാഡ ചന്ദ്രശേഖറോ വിരമിക്കുമ്പോൾ മാത്രമേ സുരേഷ് രാജ് പുരോഹിതിന് DGP ആകാൻ പറ്റൂ. അത് 2026-ൽ മാത്രമേ നടക്കൂ. ഇതും കഴിഞ്ഞ് മാത്രമേ അജിത് കുമാറിന് ADGP പദം കിട്ടൂ. ഇതിനൊപ്പം ഷെയ്ഖ് ദർവേസ് സാഹിബ് ജൂണിൽ വിരമിക്കുമ്പോൾ പകരം വരേണ്ട ആളെ കണ്ടെത്താൻ സംസ്ഥാനം നൽകുന്ന പട്ടിക ഇക്കുറി നീണ്ടതാകുമെന്ന് സൂചനയുണ്ട്. കുറഞ്ഞത് 30 വർഷത്തെ സേവനം പൂർത്തിയാക്കിയിരിക്കണമെന്ന വ്യവസ്ഥ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ 25 വർഷമാക്കി ഭേദഗതി ചെയ്തിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ളവർ ഉൾപ്പെടെ 16 ഉദ്യോഗസ്ഥരാണ് പോലീസിൽ 25 വർഷത്തെ സേവനം പൂർത്തിയാക്കുന്നവർ. DGP, ADGP തസ്തികയിലുള്ള 9 ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തുണ്ട്. കഴിഞ്ഞ തവണ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന DGP Yogesh ഗുപ്തയും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നതിനാൽ ഉൾപ്പെടാതിരുന്ന ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളും ഇത്തവണ പട്ടികയിലുണ്ടാകും. ഇതിനൊപ്പം രവാഡ ചന്ദ്രശേഖറും എത്തുമ്പോൾ ഇവർക്കാകും സീനിയോറിറ്റിയിലെ മുൻഗണന.